ഒരു കാലത്ത് തെലുങ്ക് സിനിമയിലെ രാജാവായിരുന്നു സുമൻ. ചിരഞ്ജീവിയും നാഗാർജുനയും ഒക്കെ വരുന്നതിന് മുമ്പ്, ചിരഞ്ജീവി പ്രചുരപ്രചാരം നേടുന്നതിന് മുമ്പ് സുമൻ തെലുങ്കിൽ താരമായി മാറി. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും സുന്ദരനായ നടൻ എന്ന വിശേഷണവും സുമന് ലഭിച്ചു. നന്നായി ഡാൻസ് ചെയ്യാൻ സുമന് അറിയാമായിരുന്നു. ഡ്യൂപ്പില്ലാതെ ഫൈറ്റ് ചെയ്യാനുള്ള പ്രത്യേക വൈഭവവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെ 80കളിൽ തുടങ്ങി 80കളുടെ പകുതിയായപ്പോൾ വലിയൊരു താരമായി സുമൻ മാറി. തെലുങ്ക് നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരം. സുമനെ ആരാധിച്ച പെൺകുട്ടികൾ ഏറെ. സുമനെ ആരാധിച്ച പെൺകുട്ടികൾ ഏറെയുണ്ടായപ്പോൾ സുമൻ അതൊക്കെ മുതലെടുക്കാൻ ശ്രമിച്ചതാണ് അദ്ദേഹത്തിൻ്റെ പരാജയം. സുമന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഒരു പൂവിൽ നിന്ന് മാത്രം തേൻ നുകരുന്ന ശലഭമായിരുന്നില്ല സുമൻ. പല പൂവുകളിൽ പാറി പാറി സഞ്ചരിച്ചു. മാത്രമല്ല, സുമൻ താൻ വേട്ടയാടുന്ന പെണ്ണുങ്ങളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട ശേഷം, ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അവരറിയാതെ അത് ഷൂട്ട് ചെയ്ത് വയ്ക്കുമായിരുന്നു. അതാണ് സുമനെ തകർത്തതും. സുമൻ ഷൂട്ട് ചെയ്ത് വയ്ക്കുന്നതിന് കാരണമുണ്ട്. വീണ്ടും വിളിച്ചാൽ ഇണ വരണം, അല്ലെങ്കിൽ നീലച്ചിത്രം തൻ്റെ കയ്യിലുണ്ടെന്ന് കാട്ടി ഭീഷണിപ്പെടുത്തും. ഇത്തരമൊരു ലൈംഗിക വൈകൃതത്തിന് അടിമയായ സുമൻ ഒടുവിൽ കേസിൽ അകപ്പെട്ടു. പോലീസ് സുമനെ അറസ്റ്റ് ചെയ്തു. ശക്തമായ തെളിവുകൾ ഉള്ളതുകൊണ്ട് തന്നെ സുമൻ ജയിലിലായി. ജയിലിലായ ശേഷം ഒരു രണ്ടാം വരവ് സുമന് ഉണ്ടായില്ല. ചിരഞ്ജീവിയും വെങ്കടേഷും നാഗാർജുനയും ബാലകൃഷ്ണയും ഒക്കെ തെലുങ്ക് സിനിമ കീഴടക്കി. തിരിച്ചു വരവിന് സുമൻ നന്നായി ശ്രമിച്ചു. ഒരു സിനിമയിൽ കയ്യിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് സ്റ്റണ്ട് ചെയ്യുന്നുണ്ട് സുമൻ. അത്രയും സാഹസികമായ സ്റ്റണ്ട് രംഗങ്ങൾ സുമൻ ചെയ്തുകൊണ്ട് രണ്ടാം വരവിന് ശ്രമിച്ചു. പക്ഷേ തെലുങ്കർ സുമനെ കണ്ടത് ഒരു കുറ്റവാളി ആയിട്ടായിരുന്നു. പിന്നീട് ഒരിക്കലും തൻ്റെ സൂപ്പർതാര പട്ടം തിരികെ പിടിക്കാൻ അദ്ദേഹത്തിന് ആയില്ല. തെലുങ്ക് സിനിമയിൽ നിന്ന് അങ്ങേയറ്റം നിഷ്കാസിതനായി മാറി സുമൻ. മമ്മൂട്ടിയുമൊത്ത് സൂര്യപുത്രൻ എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചെങ്കിലും ആ ചിത്രം വേണ്ടത്ര വിജയിച്ചില്ല. മമ്മൂട്ടിയും സുമനും ഒരുമിച്ച് അഭിനയിച്ച ആ ചിത്രം കേരളത്തിൽ പോലും ആരും വിതരണത്തിനെടുത്തില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. സാധാരണ മമ്മൂട്ടി അഭിനയിക്കുന്ന തെലുങ്ക് ചിത്രങ്ങൾ കേരളത്തിൽ വരാറുണ്ട്. കേരളീയർ അത് സ്വീകരിക്കാറുമുണ്ട്. പക്ഷേ ഈ ചിത്രം അറുബോറൻ ചിത്രമായിരുന്നു. കന്നഡ നടി മാലാശ്രീയാണ് ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി എത്തിയത്. എന്തായാലും സുമൻ പിന്നീട് അവസരങ്ങൾ കുറഞ്ഞപ്പോൾ എല്ലാ സിനിമാ വാരികകളിലും തൻ്റെ ഫോൺ നമ്പർ കൊടുത്തു അവസരത്തിന് വേണ്ടി. ആലോചിച്ച് നോക്കണം, ഒരു കാലത്ത് സൂപ്പർ താരമായിരുന്നു സുമൻ. പിന്നീട് സിനിമാ വാരികകളിൽ ഫോൺ നമ്പർ കൊടുത്ത് ആരെങ്കിലും അവസരത്തിന് വേണ്ടി വിളിക്കുന്നത് കാത്തിരുന്നു അദ്ദേഹം. പഴയ സുഹൃത്ത് രജനീകാന്താണ് സുമന് രണ്ടാം ജന്മം നൽകിയത്. ശിവാജി എന്ന ചിത്രത്തിൽ വില്ലനായി സുമനെത്തി. മോഹൻലാൽ ചെയ്യേണ്ട വേഷമായിരുന്നു അത്. എന്നാൽ രജനിയുടെ വില്ലനാകാൻ മോഹൻലാൽ മടിച്ചു. ആ വേഷം സുമനെ തേടിയെത്തി. ശിവാജിയിലെ വേഷം സുമൻ ഗംഭീരമാക്കി മാറ്റി. പിന്നീട് മലയാള സിനിമയിൽ സുമനെത്തി പഴശ്ശിരാജ എന്ന ചിത്രത്തിലൂടെ മമ്മൂട്ടിയുടെ വില്ലനായി. സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ മോഹൻലാലിൻ്റെ വില്ലനായി. തേജാഭായ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിൽ പൃഥ്വിരാജിൻ്റെ വില്ലനായും സുമനെത്തി. ഇപ്പോൾ വില്ലൻ വേഷത്തിൽ സജീവമാണ് സുമൻ. തനിക്ക് രണ്ടാം ജന്മം നൽകിയ രജനീകാന്തിനെ ദൈവതുല്യം കാണുന്നു അദ്ദേഹം. ഒരു കാലത്ത് രജനീകാന്തിന് തുല്യം താരപദവി തെലുങ്ക് നാട്ടിലുണ്ടായിരുന്ന നടനാണ് സുമൻ. പക്ഷേ ആ താരപദവി അദ്ദേഹം ദുർവിനിയോഗം ചെയ്തു. അദ്ദേഹത്തിൻ്റെ ലൈംഗിക വൈകൃതങ്ങൾ നാടാകെ പാട്ടായി. അങ്ങനെയാണ് സുമൻ ഒന്നുമല്ലാതായി മാറിയത്. എന്തായാലും സുമന്റെ അനുഭവം എല്ലാ നടന്മാർക്കും ഒരു പാഠമാണ്. ലൈംഗിക വൈകൃതങ്ങൾ ഷൂട്ട് ചെയ്ത് വയ്ക്കുക എന്നത് അതീവ പാപകരമായ പ്രവൃത്തിയാണ്. എന്നിട്ട് ഇരയെ വീണ്ടും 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 വേട്ടയാടുക. അതാണ് സുമൻ ചെയ്തത്. അതാണ് തെളിവുകൾ സഹിതം പോലീസ് സുമനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ സുമൻ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. വില്ലൻ വേഷങ്ങളിൽ അഭിനയിച്ച് അദ്ദേഹം തൻ്റെ അതിജീവനം നടത്തുന്നു.